ജലാറ്റിൻ അടിക്കി.
ഉപയോഗിക്കൽ?
ആ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കിന്ന് പ്രമേഹ രോഗമുള്ളവർക്കൊക്കെ നമുക്ക് വയറ് ഫില്ലാക്കി വെക്കാൻ പറ്റിയൊരു സംഭവമാണ്.
ആ, ഇത്
അപ്പോൾ നമുക്ക് അമിത ഭക്ഷണം കഴിക്കേണ്ട ആവശ്യം വരില്ല.
കഴിക്കേണ്ട ആവശ്യമില്ല.
അത് മാത്രമല്ല, പിന്നെ ഈ ജലാറ്റിന്
ഗ്യാസിൻ്റെ അസുഖ അസ ഗ്യാസൊക്കെ
അവർക്ക് വയറിനും നല്ലതാണ്, വയറിൻ്റെ ഹെൽത്തിന്. പിന്നെ ഇതിൽ ഗ്ലൈസീമിക് ഇൻഡെക്സ് എന്ന് പറയും.
ആ
ഇത് കഴിച്ചു കഴിഞ്ഞാൽ ഷുഗർ കൂട്ടുന്ന അവസ്ഥ അല്ല, കാരണം ഇതിൽ കാർബോഹൈഡ്രേറ്റ് സീറോ ആണ്.
കുറയ്ക്കും. ഇത് കുറയ്ക്കും.
ആ പിന്നെ ഇതിൽ പ്രോട്ടീൻ ഉണ്ട്.
ആ
പ്രോട്ടീൻ നമ്മുടെ ശരീരത്തിന് ആവശ്യമാണല്ലോ, അത് മതിയായ ലെവലിലുണ്ട്.
ആ ആ
പിന്നെ നമ്മളെ ഇതിനൊക്കെ ഉണ്ടല്ലോ, ഇതിന് ഇതിങ്ങനെ ഇതിങ്ങനെ വീർത്ത് കഴിഞ്ഞാൽ തന്നെ ഒരു ജെല്ല് രൂപത്തിലാണ് വരിക.
മുട്ട് ആ മസിൽസ് മസിൽസിനൊക്കെ നല്ലതാണ്.
അപ്പോൾ അത് കഴിഞ്ഞ് മുട്ടിന് ഇതിനൊക്കെ നല്ലതാണത്. ആ പിന്നെ സ്കിന്നിൻ്റെ ആരോഗ്യത്തിനൊക്കെ നല്ലതാണ്.
ആ, ചൂടിന്
ചൂട് ചൂടിന് അറിയില്ല, അതിന് ഉപകാരം ഉണ്ടോ എന്നുള്ള അറിയില്ല, പക്ഷെ അങ്ങനത്തെ കുറേയൊക്കെ ഗുണങ്ങളുണ്ട്.
ആ
പിന്നെ നമ്മളെ ശരീരത്തിൽ ഒരുപാട് നല്ല ബാക്ടീരിയ ഉണ്ട്.
ആ ആ ആ
നമ്മളെ ശരീരത്തിൽ നമ്മളെ കോശങ്ങളെക്കാളും പത്തിരട്ടിയോളം നല്ല ജീവികളുണ്ട്. ഈ ജീവികൾക്ക് വേണ്ടിയിട്ടുള്ള നല്ലൊരു ഭക്ഷണം കൂടിയാണിത്. ഈ ജീവികളുടെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് നമ്മുടെ ശരീരത്തിൽ നിൽക്കുന്നു മാത്രമല്ല, നമ്മൾ ഒരുപാട് അസുഖങ്ങൾ തടയാനൊക്കെ സഹായിക്കും. അപ്പോൾ അവരെ വളർച്ചക്കും ഈ ജലാറ്റിന് നമ്മൾ കൺസ്യൂം ചെയ്യുന്നുള്ളത്. നമ്മൾ സാധാരണ ഇത് ഉപയോഗിക്കുന്നത് എനിക്ക് തോന്നുന്നത് ഈ ബേക്കറിയൊക്കെ ഉണ്ടാക്കുമ്പോൾ അതിൽ മിക്സ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്.
ആ ആ അതാണ് കൂടുതൽ അതിനാണ് പോണത് ഇവിടെ.
ഓക്കെ, അതെ അതിനാണ് അതാണ്. അപ്പോൾ ഇങ്ങനെ ഇതിനകത്ത് ഒരുപാട് അമിനോ ആസിഡ്സ് ഉണ്ട്, എന്താ പ്രോട്ടീൻ ആണല്ലോ. അപ്പോൾ ഇത് നമ്മളെ മസിലിനും എല്ലിൻ്റെയും ആരോഗ്യത്തിന് നല്ലതാണ്. പിന്നെ നന്നായിട്ട് ഉറങ്ങാൻ ഇതിലൊരുപാട് കോമ്പൗണ്ട് സഹായിക്കും.
ആ
ചുരുക്കി പറഞ്ഞാൽ ഇതിൽ കലോറി അധികമല്ല.
അത്.
അപ്പോൾ നമ്മൾ എത്ര കഴിച്ചാലും നമുക്ക് വയറവിടെ ഫില്ലായി കിടന്നു, അതാണ് വയറിൽ. പിന്നെ നമുക്ക് ഓവർ കഴിക്കാൻ തോന്നില്ല.